നമസ്കാരം, ഇത് IBN Malayalam. യുപിയിലെ സംഭാലിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടത് 209 ഹിന്ദുക്കളാണെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. 1978-ൽ 184 ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത സ്ഥലമാണ് സംഭാൽ. എന്നാൽ ഇത്രയും ഹിന്ദു കൂട്ടക്കൊലകൾ നടന്നിട്ടും ഒരു രാഷ്ട്രീയ നേതാവും ഹിന്ദുക്കൾക്ക് വേണ്ടി വായ തുറന്നിട്ടില്ല. UP മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിഷ്ണു ഭഗവാന്റെ 10-ാം അവതാരം സംഭാലിൽ ഉണ്ടാകുമെന്നാണ് ഹിന്ദു പുരാണങ്ങൾ പറയുന്നത്. കഴിഞ്ഞ 75 വർഷത്തിനിടെ നിരവധി ക്ഷേത്രങ്ങൾ അവിടെ തകർക്കപ്പെട്ടു. 1978-ന് ശേഷം സംഭാലിൽ ക്ഷേത്രങ്ങൾ തുറക്കാൻ മുസ്ലിങ്ങൾ അനുവദിച്ചിട്ടില്ല. 1948-ൽ 6 പേർ സംഭാലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 1958-ലും 59-ലും കലാപങ്ങളുണ്ടായി. 1976-ൽ 5 പേർ കൊല്ലപ്പെട്ടു. 1978-ൽ 184 ഹിന്ദുക്കളെയാണ് കൂട്ടക്കൊല ചെയ്തത്. വീടുകളും വസ്തുക്കളും എല്ലാം കത്തിച്ചു. 1980-ൽ വീണ്ടും കലാപമുണ്ടാവുകയും ഒരാളെ കൊല്ലുകയും ചെയ്തു. 1981-ലും 82-ലും കലാപങ്ങൾ ആവർത്തിച്ചു. 82-ൽ 4 പേരെ കൊന്നു. 1990-ലും 99-ലും സംഭാൽ വർഗീയ കലാപത്തിന് സാക്ഷ്യം വഹിച്ചു. ഇതാണ് സംഭാലിന്റെ ചരിത്രം. പോലീസിനെതിരെ കല്ലെറിയുകയും ആക്രമണം നടത്തുകയും ചെയ്ത ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല. കർശന നടപടികൾ അവർക്കെതിരെ ഉണ്ടാകും. സംഭാലിൽ സർവേ നടത്തുന്നത് തുടർച്ചയായ മൂന്നാം ദിവസവും തടഞ്ഞതോടെയാണ് പോലീസ് നടപടി ഉണ്ടാവുന്നത്. വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷമാണ് പോലീസിനെതിരെ ആക്രമണം ആരംഭിച്ചത്. ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം പൂർത്തിയാവുന്നതോടെ യഥാർത്ഥ കുറ്റക്കാർ ആരെന്ന് തിരിച്ചറിയേണ്ടി വരുമെന്നും യോഗി പറഞ്ഞു. News desk, IBN Malayalam.